ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനീറ്റ ആൻഡ്രൂസ്. നാളികേര വികസന ബോർഡിന്റെ നേര്യമംഗലം വിത്തുൽപാദന പ്രദർശന തോട്ടത്തിൽ കുറ്റിയടി തെങ്ങിൻ തൈകൾ നൂറ് രൂപ നിരക്കിലും കുറിയ ഇനങ്ങൾ നൂറ്റി പത്ത് രൂപ നിരക്കിലും സങ്കര ഇനം തെങ്ങിൻ തൈകൾ ഇരുന്നൂറ്റി അമ്പത് രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നു. ആവശ്യമുള്ള കർഷകർക്കും കൃഷി ഓഫീസർമാർക്കും ഫാമിലെത്തി തൈകൾ നേരിട്ട് വാങ്ങാം. കുറഞ്ഞത് പത്ത് തൈകൾ വാങ്ങുന്ന കർഷകർക്ക് നാളികേര വികസന ബോർഡ് നടപ്പിലാക്കുന്ന തെങ്ങ് പുതുകൃഷി പദ്ധതിയിൽ കീഴിൽ സബ്സിഡിയും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് നാല് രണ്ട് നാല് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൊഴിൽ തീരം സൗജന്യ ഇന്റർവ്യൂ പരിശീലനം. കേരള നോളജ് ഇക്കണോമി മിഷനും മത്സ്യബന്ധന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന തൊഴിൽ തീരം പദ്ധതിയുടെ ഭാഗമായി തൊഴിലന്വേഷകർക്ക് സൗജന്യ ഇന്റർവ്യൂ പരിശീലനം നൽകുന്നു. കരിയർ കാറ്റലിസ്റ്റ് പ്രോഗ്രാം എന്ന പേരിലുള്ള സൗജന്യ പരിശീലനം സംസ്ഥാനത്തെ എല്ലാ തീരദേശ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കും. മൂവായിരം തൊഴിലന്വേഷകർക്ക് പരിശീലനം പ്രയോജനപ്പെടും. റെസ്യൂമെ തയ്യാറാക്കൽ, മോക്ക് ഇന്റർവ്യൂ, കമ്മ്യൂണിക്കേഷണൽ പരിശീലനം എന്നിവ ഉൾപ്പെടുത്തി ഓരോ ബാച്ചിനും രണ്ട് ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. ഇങ്ങനെ മുപ്പത് പേരടങ്ങുന്ന നൂറ് ബാച്ചുകൾക്ക് പരിശീലനം നൽകും. തൊഴിൽ തീരം പദ്ധതിയുടെ ഭാഗമായി മാർച്ച് അവസാനം ജില്ലകളിൽ നടക്കുന്ന തൊഴിൽ മേളയുടെ മുന്നോടിയായിട്ടാണ് പരിശീലന പരിപാടി. കരിയർ കാറ്റലിസ്റ്റ് പ്രോഗ്രാമിന്റെ ആദ്യ പരിശീലനം കൊല്ലം ജില്ലയിലെ നീണ്ടകരയിൽ നടന്നു. മുപ്പത് തൊഴിലന്വേഷകർ പരിശീലനത്തിൽ പങ്കെടുത്തു. തീരദേശത്തെ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകരെ വിജ്ഞാന തൊഴിലെത്തിക്കാൻ വേണ്ടി ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ നോളജ് ഇക്കണോമി മിഷൻ നടത്തുന്ന പ്രത്യേക തൊഴിൽ പദ്ധതിയാണ് തൊഴിൽ തീരം. കേരളത്തിലെ ഒമ്പത് തീരദേശ ജില്ലകളിലെ നാൽപ്പത്താറ് നിയോജക മണ്ഡലങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാർഷിക നിർദ്ദേശം. വെള്ളരിവർഗ പച്ചക്കറികളിൽ ചൂർണപ്പൂപ്പൽ. മഞ്ഞുകാലത്ത് പച്ചക്കറികളിൽ ചൂർണപ്പൂപ്പൽ രോഗം കാണാൻ സാധ്യതയുണ്ട്. ഇതിന് മുൻകരുതലായി ഇരുപത് ഗ്രാം ട്രൈക്കോഡോർമ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കുളിർക്കെ തളിക്കുക. തക്കാളി വെള്ളീച്ച. വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരുന്നതിനാൽ തക്കാളിയിൽ വെള്ളീച്ചയുടെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. ഇവയെ നിയന്ത്രിക്കാനായി രണ്ട് ശതമാനം വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലയുടെ അടിഭാഗത്ത് പതിയത്തക്കവിധം പത്ത് ദിവസത്തെ ഇടവേളകളായി ഇത് ആവർത്തിച്ച് തളിക്കുക. ആക്രമണം രൂക്ഷമാണെങ്കിൽ നാല് ഗ്രാം തയോമെത്തോസം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു.